ചെയ്യാൻ പറ്റുന്ന സേവനം ഇക്റാമുൽ അഹ്ലി, നമ്മുടെ ബന്ധുമിത്രാദികളോടുള്ള കടപ്പാടുകളാണ്. ബന്ധുമിത്രാദികളോട് വിശുദ്ധ ഖുർആൻ പറയുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, യസ്അലൂനക മാദാ യുൻഫിഖൂന ഖുൽ മാ അൻഫഖ്തും മിൻ ഖൈരിൻ ഫലിൽ വാലിദൈനി വൽ അഖ്റബീൻ. യസ്അലൂനക മാദാ യുൻഫിഖൂന ഖുൽ മാ അൻഫഖ്തും മിൻ ഖൈരിൻ ഫലിൽ വാലിദൈൻ ഫലിൽ വാലിദൈനി വൽ അഖ്റബീൻ. അങ്ങയോടവർ ചോദിക്കുന്നുണ്ട്, നബിയേ, മാദാ യുൻഫിഖൂൻ, ഞങ്ങൾ എന്താണ് കൊടുക്കേണ്ടത്? ഖുൽ മാ അൻഫഖ്തും, നിങ്ങൾ എന്ത് കൊടുത്താലും, മിൻ ഖൈരിൻ, എന്ത് നന്മ ചെയ്യുകയാണെങ്കിലും ആ നന്മ ഏറ്റവും ആദ്യം സ്വീകരിക്കാൻ അർഹതപ്പെട്ടവർ ഫലിൽ വാലിദൈനി വൽ അഖ്റബീൻ, നിങ്ങളുടെ മാതാപിതാക്കളും നിങ്ങളുടെ ബന്ധുക്കളുമാണ്. നിങ്ങളുടെ ബന്ധുക്കളും മാതാപിതാക്കളുമാ നിങ്ങളുടെ ഔദാര്യത്തിൻ്റെ ഏറ്റവും ആദ്യത്തെ സ്വീകർത്താക്കൾ. നിങ്ങൾ അവരവഗണിക്കല്ലേ. സമ്പത്തുണ്ടായതിൻ്റെ പേരിൽ ജ്യേഷ്ഠനോട്, സമ്പത്തില്ലാത്തതിൻ്റെ പേരിൽ അനുജനോട് ബഹുമാനക്കുറവ്, അല്ലെങ്കിൽ ജ്യേഷ്ഠനോട് ഇഷ്ടക്കുറവ്, ഒരു ബന്ധക്കുറവ്. നമ്മളൊക്കെ വലിയ ആളുകൾ, ആ കുടുംബം നമ്മളോട് യോജിക്കുന്നില്ല. ആര്? നിന്റെ രക്തബന്ധമുള്ള ആളുകളോ? ചെയ്യാൻ പാടില്ല. അഹങ്കാരമെന്നാണ് അതിൻ്റെ പേര്. അത് ഹൃദയത്തിൽ കടക്കുന്നവർക്ക് സ്വർഗമില്ലെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആദ്യം കിട്ടേണ്ടത് ആർക്കാ? തങ്ങളുടെ ബന്ധുക്കൾക്കാണ്. അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹുവിന്റെ കഥയുണ്ട്. മദീനയിലെ ഏറ്റവും മനോഹരമായ ബൈറുഹാ, ബൈറുഹാ എന്ന ഈത്തപ്പന തോട്ടമുള്ള സ്വഹാബി മഹാനായ അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു, സ്വഹീഹുൽ ബുഖാരി ഈ സംഭവം ഉദ്ധരിച്ചുവല്ലോ. വിശുദ്ധ ഖുർആൻ ആയത്തിറങ്ങുന്ന നേരം ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ, നബിയെ പഠിപ്പിച്ചു കൊടുക്കണം. ലൻ തനാലുൽ ബിർറ, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ പ്രതിഫലം ലഭിക്കണമെങ്കിൽ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ, നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്നതെന്തോ അത് അള്ളാഹുവിന് നൽകുന്നവരേക്കും നിങ്ങൾക്ക് നന്മ ലഭിക്കുകയില്ല. നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്നത്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാ, കീറിപ്പറഞ്ഞ വസ്ത്രമൊക്കെ സ്വതക്ക കൊടുക്കാൻ എനിക്ക് പേടിയാണ്. എന്തേന്നറിയോ? നാളെ പരലോകത്ത് അള്ളാഹു സ്വതക്ക ചെയ്ത് ലിസ്റ്റ് വായിക്കുമ്പോ ഇബ്നു മസ്ഊദ് കീറിപ്പറഞ്ഞൊരു കുപ്പായം ഒന്ന് സംഭാവന, ഇതൊക്കെ അള്ളാഹു വായിക്കുമ്പോ എന്തൊരു മോശമാണ്. ഞാൻ ഈ കീറിപ്പറഞ്ഞതൊക്കെ കൊടുക്കുമ്പോ അള്ളാഹു ഇത് വായിക്കുമ്പോ കൊടുക്കുന്നത് നല്ലതാവണ്ടേ, ഏറ്റവും നല്ലതാവണ്ടേ, അതില്ലെങ്കിൽ ഞാൻ കൊടുക്കൂല. അള്ളാഹുവിൽ നിന്ന് നന്മ വേണ്ടേ, പ്രതിഫലം വേണ്ടേ? നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്നതെന്തോ അത് നിങ്ങൾ അള്ളാഹുവിന് കൊടുക്കാൻ ഇഷ്ടപ്പെടുന്നോ? അതാണ്. ഇത് ഭയങ്കര ആയത്താണ്. നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്നതെന്ന് പറഞ്ഞാൽ എന്തുമാകാം.
നിങ്ങളുടെ ഹൃദയം, നിങ്ങളുടെ സ്നേഹം ഇത് അള്ളാഹുവിന് കൊടുക്കുന്നുണ്ടോ? നിങ്ങളുടെ ഖൽബ് അള്ളാഹുവിന് കൊടുത്തിട്ടുണ്ടോ? നിങ്ങളുടെ ഏറ്റവും വിലപ്പെട്ട സമയം അള്ളാഹുവിന് കൊടുത്തോ? ഉറക്ക് നിങ്ങൾക്കിഷ്ടമാണ്, ഒരല്പനേരം ഉറക്ക് നിങ്ങൾ ഒഴിച്ച് അള്ളാഹുവിന് വേണ്ടി മാറ്റിവെച്ച് കൊടുത്തിട്ടുണ്ടോ? ഇതൊക്കെ അവിടെ ബാധകമാണ്. ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ. നിങ്ങൾ ഇഷ്ടപ്പെടുന്നതെന്തോ അത് നിങ്ങൾ നൽകുന്നത് വരെ നിങ്ങൾക്ക് നന്മ ലഭിക്കുകയില്ലെന്ന് ആയത്തിറങ്ങിയപ്പോഴാണ് അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു ഓടി വന്ന് പറഞ്ഞു, യാ റസൂലല്ലാഹ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് വ ഇന്ന അഹബ്ബൽ മാലി ഇലയ്യ ബൈറുഹാ, നബിയേ നിങ്ങൾ പോയിരിക്കാറുള്ള ബൈറുഹാ എന്ന എൻ്റെ തോട്ടം അതെനിക്കിഷ്ടപ്പെട്ടതാണ് നബിയേ. അങ്ങവിടെ വെള്ളം കുടിക്കാൻ വരാറുണ്ടല്ലോ, അങ്ങ് ഇരിക്കാറുണ്ടല്ലോ ആ തോട്ടത്തിൽ, മദീനയുടെ പള്ളിയോട് ചേർന്ന് കിടക്കുന്ന ഈ തോട്ടം. ഫഇന്നഹാ സ്വദഖത്തുൽ ലില്ലാഹ്, ഇത് അല്ലാഹുവിന് ദാനമാണ് നബിയേ. അർജു ബിർറഹാ വദുഖ്റഹാ ഇൻദല്ലാഹ്, അതിൻ്റെ നന്മയും അതിൻ്റെ പ്രതിഫലവും നാളെ പരലോകത്ത് അല്ലാഹു തരണമെന്ന് ഞാൻ കൊതിക്കുന്നു നബിയേ. ഫളഅഹാ യാ റസൂലല്ലാഹി ഹൈസു അറാകല്ലാഹ്, അല്ലാഹു നിങ്ങൾക്ക് എന്താണോ തോന്നിപ്പിച്ചു തരുന്നത് അങ്ങനെ ചെലവഴിച്ചേക്കണം നബിയേ എന്ന് ഹബീബിനെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ് വലിയ ഒരു തോട്ടത്തിൻ്റെ മുതലാളി അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു. വിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ വചനമിറങ്ങിയപ്പോൾ മനസ്സ് പൊട്ടിയതാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട് തരണ്ടയോ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ബൈറുഹ, എൻ്റെ വരുമാനം അതാണ്, എടുത്തേക്കു നബിയെ. അങ്ങനെയല്ലേ നമ്മുടെ പള്ളികൾക്കും നമ്മുടെ മദ്രസകൾക്കും നമ്മുടെ തീങ്ഖാനകൾക്കും ഒരുപാട് ഒരുപാട് വരുമാനങ്ങളായത്. നമ്മുടെ പൂർവഗാമികൾ, നമ്മുടെ മുൻഗാമികൾ, നമ്മുടെ ഉപ്പമാർ, നമ്മുടെ വല്യപ്പമാർ, ഏറ്റവും ഇഷ്ടം നമ്മുടെ ഉമ്മമാർ, അവരുടെ ആഭരണങ്ങൾ, അവരുടെ സ്വർണം, ഒരുപാട് തെങ്ങുകൾ, തോപ്പുകൾ, പറമ്പുകൾ പള്ളിക്ക് വേണ്ടി വഖഫാക്കി. എന്താ ഇത് ഏറ്റവും ഇഷ്ടപ്പെട്ടതാ? അള്ളാഹുവിന് കൊടുക്കാൻ. ഹബീബായ തങ്ങളിത് കേൾക്കേണ്ട താമസം അവിടെ നിന്ന് പറഞ്ഞു, ബഖിൻ ദാലിക മാലുൻ റാബിഹ്, ദാലിക മാലുൻ റാബിഹ്. കൺഗ്രാറ്റുലേഷൻസ് അബൂ ത്വൽഹ, ഈ സമ്പത്ത് നിങ്ങൾക്ക് ലാഭം തരും, ഇത് നിങ്ങൾക്ക് ലാഭം തരും, ഇത് നിങ്ങൾക്ക് ലാഭം തരും അബൂ ത്വൽഹ. വഇന്നി അറാ അൻ തജ്അലഹാ ഫിൽ അഖ്റബീൻ. ഇവിടെ ആ വിഷയം അബൂ ത്വൽഹ, നിങ്ങളത് നിങ്ങളുടെ കുടുംബക്കാരിൽ പാവപ്പെട്ടവരുണ്ടല്ലോ അവർക്ക് കൊടുക്കലാണ് എൻ്റെ ഇഷ്ടം അബൂ ത്വൽഹ, ഇത് നിങ്ങളുടെ കുടുംബത്തിലെ പാവപ്പെട്ടവർക്ക് കൊടുത്തേക്കണേ. അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇഫ്അൽ യാ റസൂലല്ലാഹ്, അങ്ങ് വീതിച്ചു കൊടുത്തോളൂ നബിയേ. അഫ്അലു യാ റസൂലല്ലാഹ്, ഞാൻ അങ്ങനെ ചെയ്തേക്കാം നബിയേ. ഫഖസമഹ അബൂ ത്വൽഹ ഫീ അഖാരിബിഹി വബനി അമ്മിഹി, തൻ്റെ ബന്ധുക്കൾക്ക്, എളാപ്പ മൂത്താപ്പമാരുടെ മക്കൾക്ക് അത് വീതിച്ചു കൊടുത്തു എന്ന് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹുവിൻ്റെ സംഭവം. അള്ളാഹുവിൻ്റെ ഹബീബ് പറയുന്നത് നിങ്ങളുടെ ബന്ധുക്കളെ സഹായിക്കുവിൻ, അവരെ കരകയറ്റുവിൻ, അല്ലേ? തന്നാൽ കരേറേണ്ടവരെത്ര പേരോ താഴത്തു പാഴ്ചേറിൽ അമർന്നിരിക്കെ താനൊറ്റയിൽ ബ്രഹ്മപഥം കൊതിക്കും തപോനിധിക്കെന്തൊരു ചാരിതാർത്ഥ്യം. അങ്ങനെയാണ് നമ്മൾ രക്ഷപ്പെട്ടു, കുടുംബം താഴേക്കിടെ കിടക്കുക, എന്താണ് അതിലെന്ത് രസം, എന്തുണ്ടതിൽ? തന്നാൽ കരേറേണ്ടവരെത്ര പേരോ താഴത്തു പാഴ്ചേറിലമർന്നിരിക്കെ താനൊറ്റയിൽ ബ്രഹ്മപഥം കൊതിക്കും തപോനിധിക്കെന്തൊരു ചാരിതാർത്ഥ്യം. നമ്മൾ അങ്ങനെയാണ് ചിന്തിക്കേണ്ടത്. പടച്ചവനെ, ഞാൻ ഒറ്റയ്ക്ക് ഉഷാറായിട്ടെന്താ, എൻ്റെ കുണ്ടു കുടുംബം നന്നാവട്ടെ, എൻ്റെ ബന്ധുക്കൾ നന്നാവട്ടെ. ഇത് muslim ഇങ്ങനെയാണ് ചിന്തിക്കേണ്ടത്. അയൽവാസിയെ സംബന്ധിച്ച് പറഞ്ഞു റസൂലുള്ളാഹി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു തരം അയൽവാസികൾ അവരോട് മൂന്ന് ബാധ്യതയാണ്. വേറെ ഒരു വിഭാഗം അയൽവാസികൾ അവരോട് രണ്ട് ബാധ്യതയാണ്. വേറെ ഒരു വിഭാഗം അയൽവാസികൾ അവരോട് നിങ്ങൾക്ക് ഒരു ബാധ്യതയുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആരാണ് ഈ മൂന്ന് ബാധ്യത അയൽപക്കക്കാരനാരാ? അൽ ജാറുല്ലദീ അലൈഹി സലാസു ഹുഖൂഖ്, മൂന്ന് ബാധ്യതകളുള്ള അയൽപക്കക്കാർ. ഒന്ന് അൽ ജാറുൽ മുസ്ലിമു ദിർറഹിം, നിങ്ങളുടെ കുടുംബ ബന്ധമുള്ള നിങ്ങളുടെ ബന്ധുവായ മുസ്ലിമായ അയൽപക്കക്കാരൻ. നിങ്ങളുടെ എളാപ്പയുടെ മക്കളാണ്, മൂത്താപ്പയുടെ മക്കളാണ്, എളാമ്മയുടെ മക്കളാണ്, മൂത്തമ്മയുടെ മക്കളാണ്, രക്തബന്ധമുള്ള കുടുംബമാണ്. അവരാണ് നിങ്ങളുടെ അയൽവാസികളെങ്കിൽ അവരുടെ അവകാശങ്ങൾ കൂടുതലാ. അവർക്ക് മുസ്ലിമിൻ്റെ അവകാശം കൊടുക്കണം. രണ്ട്, അവരുടെ കുടുംബ ബന്ധത്തിൻ്റെ അവകാശമുണ്ട്. മൂന്ന്, അയൽപക്കത്തിൻ്റെ അവകാശമുണ്ട്. ഇനി പറഞ്ഞു, നിങ്ങളുടെ അയൽപക്കക്കാരൻ മുസ്ലിമാണ്. രണ്ട് ഹക്കുണ്ടവിടെ. ഒന്ന് ഹക്കുൽ ജാർ, അയൽപക്കത്തിന്റെ ബന്ധം. മറ്റൊന്ന് ഹക്കുൽ ഇസ്ലാം, അവനൊരു മുസ്ലിമല്ലേ, മുസ്ലിമിന് കൊടുക്കേണ്ട അവകാശങ്ങളില്ലേ. വീണ്ടും പറഞ്ഞു, നിങ്ങളുടെ അയൽവാസി അമുസ്ലിമാണെന്ന് വിചാരിക്കുക. ഫലഹു ഹക്കുൽ ജാർ, അയൽവാസിക്ക് കൊടുക്കേണ്ട അവകാശങ്ങൾ നിങ്ങളുടെ അമുസ്ലിമായ അയൽപക്കക്കാരന് കൊടുക്കണേ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ എങ്ങനെയാണ് നമ്മൾ പരസ്പരം ബുദ്ധിമുട്ടാക്കുക? എങ്ങനെയാണ് അരസന്റെ ഭൂമിക്ക് വേണ്ടി കത്തിക്കുത്തുണ്ടാവുക? എങ്ങനെയാണ് സ്ഥലം അളവെടുക്കാൻ വരുന്ന സമയത്ത് ഒച്ചപ്പാടുകളും ബഹളങ്ങളും ഉണ്ടാകുക? അരസന്റെ ഭൂമിക്ക് വേണ്ടി മനുഷ്യൻ മനുഷ്യനെ കഴുത്തെറുക്കുന്ന കാലമല്ലേ മുഅ്മിനെ, അല്ലേ? എന്താണ് ഈ അരച്ചാണ് കൊണ്ട് കിട്ടാൻ പോകുന്നത്? എന്താണതുകൊണ്ട് നേട്ടം? ഒന്നുമില്ല.
മുസ്ലിമെ, നമ്മൾ ചിന്തിക്കേണ്ടത്, യാ അല്ലാഹ്, പടച്ചവനെ, എൻ്റെ സമ്പത്തിൽ നിന്നങ്ങ് പോയാൽ പോലും ഒരൽപ്പം പോലും, ഒരു വിരലിൻ്റെ ഒരൽപ്പം പോലും, ഒരിഞ്ച് പോലും തൻ്റെ അയൽപക്കക്കാരൻ്റേത് എനിക്ക് വേണ്ട. അങ്ങനെയാ നമ്മൾ അതിരുകൾ നിർണയിക്കേണ്ടത്, അല്ലേ? സ്വന്തം അയൽവാസിക്ക് പോകാൻ വഴി വേണ്ടേ? വഴി കൊടുക്കണ്ടേ? വഴി മുടക്കാൻ പാടുണ്ടോ? ഇതൊക്കെ അയൽവാസികൾക്കുള്ള അവകാശമാണ്. നമ്മൾ എന്താ ഒരു മതിൽ ഒരൽപ്പം ഇങ്ങോട്ട് നീക്കി കുത്തിയാൽ എന്ത് സംഭവിക്കാൻ പോകുന്നു? നമ്മൾ ഒരൽപ്പം തന്നെ അയൽവാസിക്ക് കടന്നു പോകാൻ, വാഹനത്തിന് കടന്നു പോകാൻ സൗകര്യം ചെയ്തു കൊടുത്തു, എന്ത് നഷ്ടം അതിലുണ്ട്? ഹക്കുൽ ജാർ, ഹക്കുൽ ഇസ്ലാം, ഹക്കുസ്വില. നിങ്ങളുടെ കുടുംബ ബന്ധം നോക്കുന്നില്ലേ? എവിടെ മുസ്ലിമിന്റെ ബാധ്യത നോക്കുന്നില്ലേ? അയൽപക്കത്തിന്റെ ബാധ്യത നിങ്ങൾ നോക്കുന്നില്ലേ? പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ പറയും നമ്മൾ muslim തന്നെയാണ്. നമ്മളിതൊക്കെ അവ അയൽവാസിക്ക് അവകാശപ്പെടുത്തി കൊടുക്കുന്നുണ്ടോ? അയൽവാസിക്ക് ഇത് ഈ അവകാശങ്ങൾ വകവെച്ചു കൊടുക്കുന്നുണ്ടോ? മഹാന്മാർ ഉദ്ധരിക്കാറുള്ള ഹദീസാണ്, തൻ്റെ അയൽവാസിക്ക് കാറ്റ് വരുന്ന ഏതെങ്കിലും ഒരു വഴിയേ ഉള്ളൂ, ആ വഴിയിൽ നിങ്ങൾ വീടിൻ്റെ തട്ടുകൾ എടുത്തു കഴിഞ്ഞാൽ അയൽവാസിയുടെ വീട്ടിലേക്ക് സ്വസ്ഥമായ കാറ്റ് വരുന്നതിന് തടസ്സമുണ്ടെങ്കിൽ മുസ്ലിമേ നിങ്ങൾ അത്രക്ക് കെട്ടിപ്പൊക്കല്ലേ എന്ന്.